അസ്സലാമു അലൈക്കും. നമ്മൾ നൗഷുവിൻ്റെ ഷെയ്ഖ് ഓതി പഠിച്ച ഒരു സ്ഥലം പറയുന്നുണ്ട്. ആ ഉസ്താദിനെ പറയുന്നുണ്ടെന്ന് കേട്ടോക്കാണി.
ഈ കുരുവട്ടൂരുകാരൻ കള്ള ഷേഖ് ഓതി പഠിച്ചത് എൻ്റെ നാടാകുന്ന മഞ്ചേരിക്കടുത്ത് പൂക്കോട്ടൂരിലെ മുഹമ്മദ് ബാഖവി എന്ന് പറയുന്ന അഭിജിത്ത് പബ്ലിക്കേഷൻസിന്റെ പ്രധാനപ്പെട്ട ഗുരുനാഥനും ഒരു വലിയ കിതാബിന്റെ ശേഖരം തന്നെത്തിന്റെയും തന്നെ ഉടമയുമായ ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിന്റെ അടുത്താണ്. ഈ ഉസ്താദ് സാക്ഷ്യപ്പെടുത്തുന്നു ഈ കുരുവട്ടൂരുകാരൻ കള്ളനാണ് എന്ന്.
അത് കേട്ടില്ല നിങ്ങൾ? കുരുവട്ടൂരിൻ്റെ ഉസ്താദ് പറഞ്ഞു ഈ കുരുവട്ടൂർക്കാരൻ കള്ളനാണ്. അതിൻ്റെ അർത്ഥം അവിടെ കട്ടുപോന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പണം കട്ടു എന്നല്ല, എല്ലാത്തിനും കക്കുക എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ആദ്യ കള്ളത്തരം മൂപ്പരടുത്തുണ്ട് എന്നുള്ളത് പിന്നെ കുരുവട്ടൂർക്കാരൻ്റെ ഉസ്താദ് പറഞ്ഞ വിഷയമാണ് പറയുന്നത്.
ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിന്റെ അടുത്ത് ഓതി പഠിക്കുന്ന കാലത്ത് നാട്ടിൽ നിന്ന് നേരം വരാൻ വൈകിയപ്പോൾ ഉസ്താദ് ചോദിച്ചു അത്ര ഇയാളോട്, എന്തേ നേരം വൈകിയത്? ഇയാൾ പറഞ്ഞു ഉസ്താദിനോട്, എൻ്റെ പെങ്ങൾക്ക് അസുഖമായതുകൊണ്ട് വഫാത്തായി പോയ CM ഇന്നലെ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ പെങ്ങളെ ഓപ്പറേഷൻ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാൻ നേരം വൈകിയത്.
എങ്ങനെ ഇയാൾ ദർസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇയാൾക്ക് വരാൻ നേരം വൈകി. അപ്പം എന്തേ നേരം വൈകിയത് ഉസ്താദ് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് സുഖമല്ല, പെങ്ങളെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മടവൂര് CM വലിയുള്ളാഹി വന്നു. മരണപ്പെട്ടു പോയ മടവൂര് CM വലിയുള്ളാഹി വന്ന് ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നേരം വൈകിയത് എന്ന് ആരോട് പറഞ്ഞു? ഉസ്താദിനോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഉസ്താദ് എന്തേ പറഞ്ഞു നോക്കാം നമുക്ക്.
എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു അത്ര, അങ്ങനെയാണെങ്കിൽ എന്നാൽ ആ പെങ്ങളെ ഒന്ന് കാണണല്ലോ.
അതിപ്പോൾ തീർച്ചയായിട്ടും ആരാണെങ്കിലും പറയാലോ. കാരണം മടവൂര് വഫാത്തായി പോയിട്ട് മടവൂര് വന്ന് കണ്ട് അങ്ങനെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് വെച്ചപ്പോൾ ആ പെണ്ണിനൊന്ന് കാണണമല്ലോ. ആ അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിനൊന്ന് കാണണല്ലോ എന്ന് കാണണം എന്ന് ആര് പറഞ്ഞു? ഉസ്താദ് നമ്മളെ കാട്ടുകള്ളനോട് പറഞ്ഞു.
നമുക്ക് അവിടെ നിന്ന് പോകാം, വണ്ടി വിളിച്ചുകൊണ്ടുവരാൻ. അപ്പൊ ഇയാൾ പറഞ്ഞു, നമുക്ക് നാളെ പോയാ പോരെ ഉസ്താദ്? ആയിക്കോട്ടെ, നാളെ പോകാം.
നമുക്കവിടെ ഒന്ന് പോവുക, അതിന് വണ്ടി വിളിച്ചോണ്ട് നമുക്കവിടെ ഒന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അപ്പം പിന്നെ കാട്ടുകള്ളൻ പറഞ്ഞു, അല്ല ഉസ്താദെ നമുക്ക് നാളെ പോയാൽ പോരെ, ഇന്ന് തന്നെ അർജൻറ്റ് കൂട്ടി പോണോ, നാളെ പോയാൽ പോരേ. അപ്പോൾ നാളെ പോയാലും മതി, എന്നായിക്കോട്ടെ നാളെ പോയാൽ മതി എന്നും പറഞ്ഞു ഉസ്താദ്. എന്നിട്ടെന്താ കാട്ടുകള്ളൻ കാട്ടിയെന്ന് നോക്കാം നമുക്ക്.
എന്ന് ഉസ്താദ് സമ്മതിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ പെട്ടിയും കിതാബ് കൊടുത്ത് മുങ്ങി ഈ കുരുവട്ടൂക്കാരൻ ഷെയ്ഖ്.
എങ്ങനെയുണ്ട്? നാളെ കാണാൻ പോകാന്ന് പറഞ്ഞാണ്ട് പിറ്റേന്ന് എന്ത് ചെയ്തു? ആള് പെട്ടിയും കിതാബൊക്കെ എടുത്ത് കാണ്ട് അവിടുന്ന് മുങ്ങുക ചെയ്തത്. വെല്ല കഴിച്ചിലായി, വെല്ല കഴിച്ചിലായി. അപ്പം ചെറുപ്പത്തിലേ നുണ പറഞ്ഞുകാണ്ട് ഔല്യത്താനം കെട്ടി. ചെറുപ്പത്തിലേ നുണ പറഞ്ഞുകാണ്ട് ഔല്യത്താനം കെട്ടി. അപ്പോൾ ഉസ്താദ് എന്ത് ചെയ്യും?
ഒരു ഔലിയാക്കി മാറ്റണം, ഉസ്താദ് വരെ അങ്ങോട്ട് ഔലിയായിട്ട് അംഗീകരിക്കണം. അതിന് വേണ്ടിയിട്ട് ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഉസ്താദ് കള്ളി പൊളിച്ചു. മാത്രമല്ല പോകുകയല്ലേ ചോദിച്ചപ്പോൾ ഇല്ല നാളെ പോകാൻ. നാളെ പിറ്റേന്ന് എന്ത് കാട്ടി, ഉസ്താദ് പെങ്ങളെ കാണാൻ വേണ്ടി ചെല്ലും എന്നുള്ള കാര്യം ഉറപ്പായപ്പോൾ മൂപ്പര് പിറ്റേന്ന് എന്ത് കാട്ടി, വേഗം പെട്ടിയും കിതാബ് എടുത്തിട്ട് മെല്ലെ അവിടുന്ന് കിട്ടിയ വണ്ടിക്ക് വേഗം കയറിയാണ്ട് അവിടുന്ന് മുങ്ങുക ചെയ്തത്. ഇതാണ് നമ്മളെ ഔലിയ. ഇതാണ് നമ്മളെ ഈ കാട്ടുവളപ്പിലെ ഔലിയ. ഇതാണ് നമ്മളെ ഔലിയൻ്റെ കോലം കാണില്ല നിങ്ങൾ
ഇത് എന്നോട് പറഞ്ഞത് ആരാന്നറിയോ? ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിന്റെ സ്വന്തം അനുജനാണ് എന്നോട് പറഞ്ഞത്. ഈ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ കുരുവട്ടൂർക്കാരൻ ഷെയ്ഖിന്റെ കൂടെ ഓതിപ്പഠിച്ച ബഹുമാനപ്പെട്ട അബ്ദുസമദ് സഖാഫി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹവും ഈ സംഭവം എന്നോട് സാക്ഷ്യപ്പെടുത്തി. ഈ പെങ്ങളെയാണ്, കുരുവട്ടൂർക്കാരൻ ഷെയ്ഖിന്റെ പെങ്ങളെയാണ് അബ്ദുസമദ് അൻവരി എന്ന് പറയുന്ന ഒരാളെ കല്യാണം കഴിച്ചത് എന്നും വേറെ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഷെയ്ഖ്. ഈ ഷെയ്ഖാണ് ഇവരെ ഷെയ്ഖ്. പച്ചക്കളവ് മാത്രം പറയുന്ന, ഒരു ഹറഫ് പോലും ദീനിനെ പറ്റി അറിയാത്ത പമ്പര വിഡ്ഢിയായ ഒരു മനുഷ്യൻ. വിദഗ്ധക്കാർ ബാങ്ക് വിളിക്കുമ്പോൾ അതിന് ഇജാബത്ത് ചെയ്യേണ്ട എന്ന് ആരാണ് പഠിപ്പിച്ചത് നിങ്ങൾക്ക്?
കേട്ടില്ലേ? ഇതാണ് ഷെയ്ഖ്. ഇതാണ് നമ്മളെ കാട്ടുകള്ളൻ എന്ന് പറഞ്ഞ നമ്മളെ വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ കാട്ടുകള്ളൻ. ഇയാൾ ദർസ് പഠിക്കണ സമയത്തേ എന്ത് ചെയ്യുക, ദർസെന്ന് ഒരു ദിവസം ഉസ്താദിൻ്റെ ദർസിൽ ഇങ്ങനെ ഓതായിരുന്നു അത്രേ. അപ്പോൾ ദർസെന്ന് ഓതുന്നതിൻ്റെ അടിയിൽ പിന്നെ മൊയ്തീൻ ഷേഖ് വിളിച്ചിക്കണ് പറഞ്ഞാണ്ട്, മൊയ്തീൻ ഷേഖ് വിളിച്ചിക്കണ് അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞ് പോയി പറഞ്ഞു. പോയി പറഞ്ഞാണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ടോ അത്ര പള്ളിൻ്റെ മുകളിൽ പുതപ്പും കൂടിയാണ് കടന്നുറങ്ങണേ, പുതപ്പിട്ടാണ് കടന്നുറങ്ങാത്രേ. അപ്പോൾ ഇത് ദിവസം ക്ലാസ്സിൽ നിന്ന് ഉറക്കം വന്നപ്പോൾ എന്താ ഇങ്ങനെ വേഗം പള്ളിൻ്റെ മുകളിൽ വന്നുകാണ്ട് പുതപ്പിട്ടാണ് കടന്നുറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ആൾക്കാരെ ധാരണ മറ്റുള്ള ഉസ്താദിനെയും പാവത്തങ്ങളെയും പറ്റിച്ച എന്ത് ആ ഷെയ്ഖ് പിന്നെ വൈദ്യ ഷെയ്ഖ് വിളിച്ചിക്കണെന്നൊക്കെ പറഞ്ഞ് കാരണം പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാരെ പറ്റിയിട്ട് അങ്ങനെ ഒരു ധാരണ വരുമല്ലോ. അതിന് വരുത്തി തീർക്കാൻ വേണ്ടിക്കൊണ്ടുള്ള കാട്ടിക്കൂട്ടൽ എന്തേക്കും പഠിച്ചോൻ ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ട് നടക്കണത്. ഇനി ഭയങ്കര രസകരമായ വിഷയങ്ങളുണ്ട് കേട്ടോ. രസകരമായ വിഷയങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ രസകരമായ വിഷയമുണ്ട്. അത് ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അവതരിപ്പിക്കാം. ഏതായാലും കേട്ടില്ല നിങ്ങൾ. ഇതാണ് നമ്മളെ കാട്ടുകള്ളന്. ഇതാണ് ഇയാളാണ് ഈ ചെങ്ങായിമാരെ അംഗീകരിച്ചു കൊണ്ട് നടക്കുന്നത്. ചെറുപ്പത്തിലേ കളവ് പറഞ്ഞുങ്ങാണ്ട് ശീലിക്കുക, ചെറുപ്പത്തിലേ കളവ് പറഞ്ഞുങ്ങാണ്ട് ശീലിക്കുക. പിന്നെ ഇപ്പം സംഘടനയിൽ കയറി വന്നുങ്ങാണ്ട് സംഘടനയിൽ തമ്മിൽ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രമിച്ചു. പക്ഷേ മഹാന്മാരും ഔലിയാക്കന്മാരും ഉണ്ടാക്കിയ സംഘടന ആയതുകൊണ്ട് അത് തമ്മിൽ തെറ്റണീൻ്റെ മുന്നേ ഓല തന്നെ എന്ത് ചെയ്തു, മൊത്തത്തിൽ എടുത്തെറിഞ്ഞു. ഓല മൊത്തം അങ്ങോട്ട് എടുത്തെറിഞ്ഞു. അതിൻ്റോടൊപ്പം ആരൊക്കെ ഉണ്ടോ ആ ആൾക്കാരെ മൊത്തം എടുത്തെറിഞ്ഞു. കുറേ സഖാഫികളെയും കുറേ പിന്നെ അഹ്സനികളെയും കുറേ എല്ലാ സാധനങ്ങളും എടുത്താണ് എറിഞ്ഞു. പക്ഷേ സഖാഫികളൊക്കെ കുറച്ചൊക്കെ തിരിച്ചു വന്നു, അഹ്സനികളും കുറച്ചൊക്കെ തിരിച്ചു വന്നു. കുറച്ച് നല്ല പിന്നെ ഒന്ന് രണ്ടെണ്ണം അതിൽ അവിടെയും ഇവിടെയൊക്കെ നിന്നു എന്നല്ലാതെ ബാക്കി എല്ലാവരും തിരിച്ചു വന്നു. സുൽത്താനുൽ ഉലമ കാന്തപുരത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ തന്നെ എല്ലാവരും എത്തി. അത് എത്തി, അതൊരു മുതലല്ലേ, മുത്തല്ലേ, മാണിക്ക കല്ലല്ലേ അത്. അതിൻ്റെ അവിടേക്ക് നൗഷാദേ ഇജ് എത്ര അതിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇജ് ആദ്യം വലിയ വലിയ പുകയ്ത്തല പുകയ്ത്തി, ഇപ്പം എനിക്ക് AP ഉസ്താദിനെ തരം താഴ്ത്തണല്ലേ, സുലൈമാൻ ഉസ്താദിനെ തരം താഴ്ത്തണല്ലേ, പേരോട് ഉസ്താദിനെ ഒന്നും അല്ലാതെ ആക്കണല്ലേ, പൊന്മള ഉസ്താദിനെ എനിക്ക് ഒന്നും അല്ലാതാക്കണല്ലേ. മോനെ, നീ ഒന്നിച്ച് നിൻ്റെ ആൾക്കാർ ഒന്നിച്ച് എൻ്റെ കാട്ടുകള്ളനടക്കം കൂടിയിട്ട് പറഞ്ഞാലും ഇല്ലട്ടോ. എൻ്റെ കാട്ടുകള്ളനെ കൂട്ടിക്കാണ്ട് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര ഒരു ദ്വായൊക്കെ നടത്തുന്നുണ്ടല്ലോ. ആ ദ്വായിൽ വരെ ഇവർക്കൊക്കെ എതിരായിട്ടാണ് ദ്വാരക്കണത്. എന്തിനാ മോനെ നിങ്ങളൊക്കെ ആ പരിപാടികൾ നടത്തണത്? നിങ്ങളിലൊരു വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകല്ലേ? അവനവൻ അവനവൻ നടത്തുന്ന വിഷയത്തെ പുകഴ്ത്തി പറഞ്ഞ് ആ വിഷയത്തോടനുബന്ധിച്ച് ദ്വാ ചെയ്ത് സമ്മേളനം ഉണ്ടാക്കി പിരിയല്ലേ വേണ്ടത്? നിങ്ങളെ മാതിരി പല ത്വരീഖത്തേരും പോയല്ലോ. അവരൊക്കെ അവരുടേതായ കാര്യങ്ങൾ നോക്കിയാണ്ട് കുത്തിരിക്കുക എന്നല്ലാതെ നിങ്ങൾ ഇപ്പോൾ പോയ കൂട്ടത്തിൽ ഏറ്റവും പരമവിഡ്ഢികളാണ് നിങ്ങൾ. ഏറ്റവും വിഡ്ഢികളുടെ പട്ടികയിലുള്ളത് നിങ്ങളാ. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് അറിയോ? നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ നാവുകൾ, നിൻ്റെ പ്രവർത്തനങ്ങൾ മൊത്തം അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് തന്നെ എതിരായ വാക്കുകളും എതിരായ പ്രവർത്തനങ്ങളും ആണ് എന്ന് നൗഷാദെ നീയും നിൻ്റെ അനുയായികളും നിൻ്റെ കാട്ടുകള്ളനും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് ഉണർത്തി ഇൻഷാ അള്ളാ നാളെ നമുക്ക് നല്ല ഇവൻ്റെ കുത്തിത്തിരിപ്പിൻ്റെ നല്ല വീഡിയോസ് ഇടണം. ഇന്ന് എന്തെങ്കിലും ഒന്ന് പറയാതെ പോയാൽ അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്.